ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സച്ചിയും രേവതിയും കൂടി നമ്മുടെ രേവതിയുടെ അമ്മയുടെ വീട്ടിലോട്ട് വന്നിരിക്കുകയാണല്ലോ വെഡിങ് ആനിവേഴ്സറിയൊക്കെ പ്രമാണിച്ചിട്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, മോന്റെ വീഡിയോ കണ്ട് ഞങ്ങളും മോനെ ഒരുപാട് തെറ്റിദ്ധരിച്ചു എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അതാണ് അതിൽ ആ വീഡിയോയിൽ ഒരു സത്യവും ഇല്ലെന്ന് അമ്മയുടെ മോള് തന്നെ തെളിയിച്ചില്ലേ, എനിക്ക് കിട്ടിയ ഭാഗ്യമാണെന്നൊക്കെ പറയുവാണ് സച്ചി. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, മോനെ ആ വീഡിയോ ആയിട്ട് ശരത്തിന് ഒരു ബന്ധവും ഇല്ല, അവൻ തന്നെ ഞങ്ങളുടെ അടുത്ത് ഇത് വന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ ദേവ് പറയുന്നുണ്ട്, അതെല്ലാം ആ ആന്റണി ചെയ്ത പണിയാണ് സച്ചിയേട്ടാ. അപ്പോൾ അമ്മ പറയുവാണെ വീണ്ടും, ശരത്ത് ആന്റണിയുടെ കൂടെ ജോലി ചെയ്യുന്നതേ ഉള്ളൂ, പക്ഷേ സച്ചിക്കെതിരായിട്ട് ഒരിക്കലും അവനൊന്നും ചെയ്യത്തില്ല എന്ന് അമ്മ പറയുവാണേ. അപ്പോഴേക്കും ശരത്ത് പറയുന്നുണ്ട്, ശരി അതൊക്കെ കഴിഞ്ഞ വിഷയമല്ലേ, നമ്മൾ എന്തിനാ ഇപ്പോൾ അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുന്നതെന്ന് പറയുവാണ്. അപ്പോൾ ദേവ് പറയുന്നുണ്ട്, സച്ചേട്ടൻ ഇരിക്കണം, കുടിക്കാൻ എന്തെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞിട്ട് ദേവ് അടുക്കളയിലോട്ട് പോവാണ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, നിങ്ങൾ ആദ്യം അച്ഛനെ തൊഴുതൊന്ന് അനുഗ്രഹമൊക്കെ മേടിക്ക്, പ്രാർത്ഥിക്കെന്ന് പറഞ്ഞിട്ട് രേവതിയും സച്ചിയും അച്ഛന്റെ ഫോട്ടോയുടെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി വിടുവാണേ. അവർ പ്രാർത്ഥിച്ചൊക്കെ കഴിയുമ്പോഴേക്കും ദേവ് ജ്യൂസുമായിട്ടൊക്കെ വരുവാണ്. ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ദേവ് പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഈ ഷർട്ട് നല്ല സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, സച്ചിയേട്ടനെ നല്ലോണം ചേരുന്നുണ്ടെന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി പറയും, ആണല്ലേ, വീട്ടിൽ അച്ഛനും അച്ഛമ്മയും ഒക്കെ അത് തന്നെയാ പറഞ്ഞത്, ഈ ഷർട്ട് നല്ല ഷർട്ടാന്ന് പറയുന്നുണ്ടായിരുന്നു. അമ്മേ ഈ ഷർട്ട് ഏത് കടയിൽ നിന്നാണ് മേടിച്ചതെന്ന് സച്ചി ചോദിക്കുവാണേ നമ്മുടെ ലക്ഷ്മിയോട്. അപ്പോഴേക്കും ലക്ഷ്മി പറയുന്നുണ്ട്, ഈ ഷർട്ട് ഞാൻ മേടിച്ചതല്ല മോനെ, ഇത് ശരത്ത് മേടിച്ചതാ, അവനാ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കടയിൽ പോയി സെലക്ട് ചെയ്ത് ഈ ഡ്രസ്സൊക്കെ മേടിച്ചെന്ന് പറയുമ്പോഴേക്കും സച്ചിയുടെ മുഖമൊക്കെ മാറുവേ, ശരത്ത് മേടിച്ചതാണോ ഇത്? അപ്പോഴേക്കും ശരത്ത് വരുവാണ് പുറത്തുനിന്ന് പോയിട്ട് കയറി വരുന്നിട്ട് രേവതിയുടെ വിശേഷമൊക്കെ ചോദിക്കുന്നുണ്ട്, ചേച്ചി എപ്പോൾ വന്നു ചേച്ചി എന്ന് പറയുമ്പോഴേക്കും സച്ചി ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുവാണേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്താ ഇവനാ ഈ ഷർട്ട് മേടിച്ചു തന്നെന്നുള്ള കാര്യം നീ പറയാത്തെ, അമ്മ മേടിച്ചു തന്നല്ലേ നീ പറഞ്ഞേന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ആര് മേടിച്ചെന്നാലും എന്റെ വീട്ടിൽ നിന്ന് മേടിച്ചെന്നല്ലേ സച്ചി ഏട്ടാ, അതിനെന്താന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അമ്മ മേടിച്ചെന്നതാണെങ്കിൽ അമ്മ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ കാശും കൊണ്ട് മേടിച്ചെന്ന ഷർട്ടാ, അതെനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഇവൻ അങ്ങനെയാണോ? അപ്പോഴേക്കും ശരത്തും പറയുന്നുണ്ട്, ഞാനും കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ കാശാ ചേച്ചി, അതിന് മേടിച്ച കാ ഷർട്ടാന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, ആ കാശ് എങ്ങനെ ഉണ്ടാക്കിയെന്ന് എനിക്കറിയാം, ആന്റണിയുടെ പൈസയല്ലേടാ. അപ്പോൾ പറയും, ഞാൻ മേടിച്ചെന്ന ഷർട്ട് ഇട്ടാൽ എന്താ സച്ചിയേട്ടന്റെ അഭിമാനം പോകുമെന്ന് ചോദിക്കുവാണ് ഈ ശരത്ത്. അപ്പോഴേക്കും സച്ചിക്ക് ഒന്നുകൂടെ ദേഷ്യം വന്നിട്ട്, ആടാ എന്റെ അഭിമാനം പോകൂന്ന് പറയുവാണ് രേവതി, എന്നാലും നീ പറഞ്ഞില്ലല്ലോ ഇത് നീ ഇവൻ മേടിച്ചു തന്ന ഷർട്ടാണെന്ന് എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും അമ്മ പറയുന്നുണ്ട്, മോളെ മോനെ അവക്കത് അറിയത്തില്ല, ഞങ്ങൾ ശരത്ത് അത് കടയിൽ പോയി നിങ്ങൾക്ക് വേണ്ടി മേടിക്കണമെന്ന് ആഗ്രഹ ആഗ്രഹിച്ചു, അവനാണ് അത് മേടിച്ചത്, ഞങ്ങളത് അവളോട് പറഞ്ഞൊന്നുമില്ല മോനെ, നീ വെറുതെ രേവതിയോട് ചൂടാവല്ലേ എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, ഇവന്റെ കാശ് കൊണ്ട് മേടിച്ച ഷർട്ടാണെങ്കിൽ ഇതെനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് സച്ചി ആ ഷർട്ട് ഊരിയിട്ട് അവിടെ തന്നെ വലിച്ചെറിയുവാണ്. പാവം രേവതിക്കും അമ്മയ്ക്കും ദേവുവിനൊക്കെ ഭയങ്കര സങ്കടമാവുന്നുണ്ട്.
അമ്മ കരയുവാണേ. എന്നിട്ട് സച്ചി ദേഷ്യത്തിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. അപ്പോൾ ലക്ഷ്മിയും ദേവും എല്ലാവരും പുറകെ പോകുന്നുണ്ട്. മോനെ പോവല്ലേ, എന്താ മോനെ പോവല്ലേ മോനെ, നല്ലൊരു ദിവസമായിട്ട് ഇങ്ങനെ വഴക്കിട്ട് പോവല്ലേ എന്ന് പറയുമ്പോൾ സച്ചി ആ വേഷത്തിൽ തന്നെ, അതായത് ഷർട്ട് ഇടാണ്ട് ദേഷ്യത്തിൽ കാറിലോട്ട് കയറുവാണേ. അപ്പൊ അടുത്തുള്ളവരൊക്കെ ചോദിക്കുന്നുണ്ട്, ഭയങ്കര സന്തോഷത്തിൽ വന്നവരാണല്ലോ, ഇതെന്ത് പറ്റി പെട്ടെന്ന് ഈ ഷർട്ട് ഇല്ലാതെയൊക്കെ പോകുന്നതെന്നൊക്കെ അവരൊക്കെ ചോദിക്കുന്നുണ്ട്. രേവതിയും കുറെ നിർബന്ധിക്കുന്നുണ്ട്, സച്ചിയേട്ടാ പോവല്ലേ, ഇന്നൊരു നല്ല ദിവസമല്ലേ, വിശേഷ ദിവസമല്ലേ, വാ സച്ചിയേട്ടാന്ന് പറഞ്ഞിട്ട് സച്ചി അതൊന്നും കേൾക്കുന്നില്ല. ദേഷ്യത്തിൽ കാറിൽ കയറിയിരുന്ന് ഇങ്ങനെ ഹോൺ അടിക്കുവാണ്. രേവതി നീ വന്നെങ്കിൽ വന്നോ, അല്ലെങ്കിൽ ഞാൻ പോകുമെന്ന് പറഞ്ഞിട്ട് ഹോൺ അടിച്ചോണ്ടിരിക്കുവാണ്. അപ്പോഴേക്കും രേവതി പറയും, അമ്മേ ഞാൻ പോട്ടെ എന്ന് പറയുമ്പോഴേക്കും അമ്മ പറയും, മോളും പോവാണോ, ഞാൻ പോയില്ലെങ്കിൽ സച്ചിയേട്ടൻ എന്തൊക്കെ ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല അമ്മേ, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് രേവതി കാറിൽ കയറി പോകുവാണേ. അപ്പോഴേക്കും ദേവും അമ്മയൊക്കെ ഇങ്ങനെ വിഷമിച്ചിരിക്കുവാണ്. അപ്പോൾ ശരത്ത് വന്ന് പറയുന്നുണ്ട്, കണ്ടോ അമ്മയല്ലേ പറഞ്ഞത് ഞാൻ ഷർട്ട് മേടിച്ചു കൊടുത്തു എന്ന് പറയുമ്പോഴേക്കും സച്ചിയേട്ടന് ഭയങ്കര സന്തോഷമാവുന്നു. ഇതാണോ സന്തോഷം? സച്ചിയേട്ടൻ ഒരിക്കലും മാറാൻ പോകുന്നില്ല അമ്മ, ഇത് തന്നെയാണ് അങ്ങേരുടെ സ്വഭാവമെന്ന് ശരത്ത് പറയുവാണ്. അമ്മയും ദേവും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുവാണേ. സച്ചി ഇങ്ങനെ സ്പീഡിൽ കാർ ഓടിക്കുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, എന്തിനാ സച്ചിയേട്ടൻ ഇത്ര സ്പീഡിൽ പോണത്, അമ്മക്കൊക്കെ എന്ത് സങ്കടമായിട്ടുണ്ടാവും, അവർ വീട്ടിൽ ഓരോന്നൊക്കെ ഉണ്ടാക്കി വെച്ച് വിളിച്ചത്, അമ്മക്കത് ഭയങ്കര സങ്കടമായി എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, നീ എന്താ ഇത് അവൻ മേടിച്ചെന്ന ഷർട്ടാന്ന് പറയാണ്ടിരുന്നെന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാൻ തന്നെ അമ്മ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്, ഇപ്പോൾ അവൻ മേടിച്ചെന്നതാണെങ്കിൽ എന്താ, അവൻ എൻ്റെ അനിയനല്ലേ, അവൻ മേടിച്ചെന്നത് ഇടൂലേ സച്ചിയേട്ടൻ എന്ന് പറയുമ്പോൾ അവൻ സമ്പാദിച്ചുണ്ടാക്കിയ കാശ് കൊണ്ടുള്ളത് എനിക്ക് വേണ്ട എന്ന് പറയുവാണ് സച്ചി അപ്പോഴും ദേഷ്യത്തിൽ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ ഈ കോലത്തിലാണ് ഇനി വീട്ടിലോട്ട് പോകാൻ പോകുന്നത്, ഇങ്ങനെ വീട്ടിലോട്ട് കയറി ചെന്ന അമ്മയ്ക്ക് അത് മതി, എൻ്റെ വീട്ടിലോട്ട് പോയിട്ട് ഷർട്ട് വരെ അവർ ഊരി മേടിച്ചിട്ട് വിട്ടു എന്ന് പറഞ്ഞ് എന്നെ വെറുതെ ചീത്ത പറയുമെന്നൊക്കെ രേവതി പറയുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നിനക്കെന്താ ഇപ്പോൾ ഞാൻ ഷർട്ട് ഇട്ട് വീട്ടിൽ പോകണം അത്രയല്ലേ ഉള്ളൂ. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി ഒരു തുണിക്കടയിലോട്ട് പോവുകയാണ്. സച്ചി ഇങ്ങനെ ഷർട്ട് ഇല്ലാതെയാണ് കടയുടെ ഉള്ളിലോട്ട് കയറുന്നത്. കടയിലോട്ട് കയറുന്നതിന് മുമ്പേ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഈ കോലത്തിലാണോ കടയിലോട്ട് കയറാൻ പോകുന്നത്, സച്ചിയേട്ടൻ എവിടെ ഇരിക്കുക, ഞാൻ പോയി മേടിച്ചോണ്ട് വരാം, സച്ചിയേട്ടൻ്റെ സൈസൊക്കെ എനിക്കറിയാന്ന് പറയുമ്പോൾ സച്ചി പറയും, സൈസൊക്കെ അറിയാം, എന്നെ പറ്റിയാ നിനക്കപ്പോൾ അറിയാത്തത്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ എപ്പോഴും ഒരേപോലെയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, പക്ഷെ സച്ചിയേട്ടൻ്റെ സ്വഭാവം ഓരോ സമയത്തും ഓരോ ടൈപ്പാണ്, അതുകൊണ്ട് എനിക്കറിയാത്തതെന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, സച്ചി എപ്പോഴും സച്ചി തന്നെയാണ്, സച്ചിക്കൊരു മാറ്റവും ഉണ്ടാവത്തില്ല. ഓ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ ഇവിടെ തന്നെ ഇരിക്കെ, കാ പുറത്തുള്ളവർ കണ്ട കളിയാക്കും, ഇങ്ങനെ ഷർട്ട് ഇല്ലാതെയാണോ കടേൻ്റെ ഉള്ളിലോട്ട് കയറുന്നതെന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഇങ്ങനെ കയറി കയറിയാൽ എന്താ കുഴപ്പം, എൻ്റെ ഷർട്ട് മേടിക്കാൻ എനിക്കറിയാം, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങനെ തന്നെ കയറി പോകുവാണേ കടയിലോട്ട്. രേവതിയും പുറകെ പോകുന്നുണ്ട്. കടയിലോട്ട് കയറി പോകുമ്പോഴേക്കും അവിടുത്തെ മെയിൻ ആൾ വന്ന് പറയുന്നുണ്ട്, ഇതെന്താ സാർ ഷർട്ടൊന്നും ഇല്ലാതെ? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അപ്പോഴല്ലേ ഷർട്ട് ഇട്ട് നോക്കി മേടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കടക്കാരന് ഭയങ്കര സന്തോഷമാവേ. അയാൾ പറയുന്നുണ്ട്, ഞങ്ങളുടെ കടയിൽ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു കസ്റ്റമർ ഞങ്ങളുടെ കടയെ വിശ്വസിച്ച് വരുന്നത്, കടയിൽ വന്ന തൻ്റെ കറക്റ്റ് അളവിന് ഒരു ഷർട്ട് കിട്ടുമെന്നൊക്കെ വിശ്വസിച്ച് വരുന്ന ഒരാൾ ആരാ, ഒരാൾ ആദ്യമായിട്ടാണ്, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി സാർ. എന്നിട്ട് അവിടെ ഇരിക്കുന്ന സെയിൽസ്മാനെ എല്ലാവരെയും വിളിക്കുവേ, ദേ എല്ലാവരും വന്നേ, സാറ് കണ്ടോ ഞങ്ങളുടെ കടയിൽ അത്രയും വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ഈ കടയിൽ വന്നാൽ കറക്റ്റ് അളവിന് കിട്ടുമെന്ന് സാറിനറിയാം. ആദ്യത്തെ കസ്റ്റമർ എത്രയും വിശ്വസത്തോടെ വരുന്നത്, നമുക്കൊരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി വന്നിട്ട് സച്ചിയെയും ചേർത്ത് നിർത്തിയിട്ട് സച്ചിക്ക് ഭയങ്കര സച്ചി പറയുന്നുണ്ട്, അയ്യോ സാർ എന്തിനാ ഇതൊന്നും വേണ്ടാന്ന് പറയുമ്പോൾ, സാർ ഇത് ഞങ്ങളുടെ കടയുടെ അഭിമാനമാണ്, ഞങ്ങളിത് ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെക്കാനുള്ള ഉദ്ദേശത്തിലാണ്. രേവതി ഇതൊക്കെ കണ്ട് ചിരിക്കുവാണ്. എന്നിട്ട് എല്ലാവരും കൂടി സച്ചിയെ ചേർത്ത് നിർത്തി ഒരു സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയും, സാറിന് എങ്ങനത്തെ ഷർട്ടാണ് വേണ്ടത്, എങ്ങനത്തെ ആണെങ്കിലും പറ, ഇവിടെയുണ്ട് എല്ലാ ഷർട്ടും, അത്രയും വിശ്വസത്തോടെ വന്നതല്ലേ, സാറിന് ഇഷ്ടപ്പെട്ട ഷർട്ട് തന്നെ ഞങ്ങൾ തരും എന്നൊക്കെ പറയുവാണേ. എന്നിട്ട് അയാൾ പറയുന്നുണ്ട്, എടാ ഈ ഈ ഫോട്ടോ ഇപ്പം തന്നെ നെറ്റിലിട്ട് വൈറലാക്കണമെന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അയ്യോ നെറ്റിലൊന്നും ഇടല്ലേ സാറേ, ഇപ്പം തന്നെ ഒരു വൈറൽ വീഡിയോ ഒന്ന് പുറത്ത് വന്നേ ഉള്ളൂ എന്ന് പറയുമ്പോഴേക്കും, പക്ഷേ ഞങ്ങളിത് കടയിൽ ഫ്രെയിം ചെയ്ത് വെക്കും, ഇങ്ങനത്തെ ഒരു കസ്റ്റമർ ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് വരുന്നതെന്നൊക്കെ കടക്കാരൻ പറയുവാണ്. സച്ചി പറയും, ആ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞ് സച്ചി പോയി ഷർട്ടൊക്കെ നോക്കുവാണേ. അപ്പോൾ സച്ചിയും രേവതിയും ഓരോരോ ഷർട്ടും കൊണ്ട് നിൽക്കുവാണ്. രേവതി പറയും ഈ ഷർട്ട് നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോൾ സച്ചി പറയും എനിക്ക് ഈ ഷർട്ടാണ് ഇഷ്ടമെന്ന് പറഞ്ഞ് വേറൊരു ഷർട്ട് എടുക്കുകയും. അപ്പോൾ രേവതി പറയും ആ എന്നാൽ അത് തന്നെ എടുത്തോന്ന് പറയുമ്പോഴേക്കും അവിടുത്തെ സെയിൽസ്മാൻ പറയുന്നുണ്ട്, ചേട്ടൻ്റെ ഭാര്യ, ചേട്ടൻ ഭാഗ്യം ചെയ്ത ആളാ, ഇതുപോലുള്ള ഭാര്യയെ കിട്ടിയില്ലേ. അപ്പോൾ സച്ചി പറയും അതെന്താ, അല്ല ഈ കടയിൽ എപ്പോൾ വന്നാലും ഭർത്താക്കന്മാർക്ക് ഇഷ്ടമുള്ള ഷർട്ട് എടുക്കാൻ ഭാര്യമാർ സമ്മതിക്കില്ല, അവർക്ക് ഇഷ്ടമുള്ള ഷർട്ട് എടുക്കാനേ സമ്മതിക്കത്തുള്ളൂ. പക്ഷേ ഇവിടെ ചേട്ടൻ്റെ ചേട്ടൻ്റെ ഇഷ്ടമല്ലേ ഭാര്യ നോക്കുന്നത്, അതുകൊണ്ടാണ് പറഞ്ഞ ചേട്ടൻ ഭാഗ്യമുള്ള ആളാണെന്ന് പറയുകയാണ്. അപ്പോൾ രേവതിക്ക് ഭയങ്കര സന്തോഷമാവേ. എന്നിട്ട് ഇവർ ബില്ലടിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും ആൾ മുപ്പത് ശതമാനം ഓഫറൊക്കെ കൊടുക്കുന്നുണ്ട്, ഡിസ്കൗണ്ടൊക്കെ കൊടുക്കുന്നുണ്ട്. പറയും ഞങ്ങളുടെ കടയിൽ ഇത്രയും വിശ്വാസത്തോടെ വന്ന ആളല്ലേ, അതുകൊണ്ടാണ് ഇത്രയും ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ സച്ചി പറയും ആ ഇത് പുറത്ത് പറയണ്ട, അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും തുണിയില്ലാതെ ഷർട്ടില്ലാതെ ഇങ്ങോട്ടേക്ക് കയറി വരും എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് ഷർട്ടിട്ട് പുറത്തിറങ്ങുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ഓ ഇപ്പം സമാധാനമായി, വാ നമുക്ക് വീട്ടിലോട്ട് പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി പറയുവാണ്, നിന്റെ അനിയൻ്റെ മുഖം തന്നെ ഞാൻ കാണരുതെന്ന് ഓർത്തതാ, അപ്പോഴാ അവിടെ പോയിട്ട് അവൻ മേടിച്ചെന്ന ഷർട്ട് എനിക്ക് ഇട്ട് തന്നത് ഇട്ട് ഇടാൻ തന്നതെന്നൊക്കെ പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, എന്തായാലും ആ സംഭവം കഴിഞ്ഞില്ലേ, വാ നമുക്ക് വീട്ടിലോട്ട് പോവാമെന്ന് പറഞ്ഞ് അവർ വീട്ടിലോട്ട് പോകാൻ പോവാണേ. വീട്ടിലാണെങ്കിൽ കാണിക്കുമ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ വിയർത്ത് കുളിച്ച് വരുവാണേ. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഇത്രയും വിയർത്ത് കുളിച്ചിരിക്കുന്നത്? അത് പിന്നെ അടുക്കളയിലെ പണിയൊക്കെ എടുത്തില്ലേടാ, എനിക്ക് മതിയായി, നീ ആ ഫാൻ ഒന്ന് കൂട്ടിയിട്ടേന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഫാൻ ഫുള്ളാണ് അമ്മേ, അമ്മടുത്ത് ആര് പണിയെടുക്കാൻ പറഞ്ഞു, സഹായത്തിന് വേണ്ടി ശ്രുതിയെ വിളിച്ചൂടായിരുന്നോ അന്ന്? അപ്പോൾ പറയും ഞാൻ പണിയെടുക്കാണ്ട് പിന്നെ ആര് പണിയെടുക്കും, അച്ഛമ്മയുടെ സ്വഭാവം അറിയാലോ, പോട്ടെ അച്ഛമ്മ ഉള്ളത്രയും കാലമല്ലേ, ഞാൻ തന്നെ ചെയ്തോളാം. ശ്രുതി ഇനി സഹായിച്ചിട്ട് വേണം രേവതി പിന്നെ എപ്പോഴും ശ്രുതിയെ തന്നെ വിളിച്ചുകൊണ്ടിരിക്കാൻ, അവളല്ലെങ്കിൽ തന്നെ പാർലറിൽ കഷ്ടപ്പെടുക, അവളൊന്നും ചെയ്യണ്ട, ഞാൻ തന്നെ ചെയ്തോളാം, കുറച്ച് ദിവസമല്ലേ എന്നൊക്കെ പറയുവാണേ. അപ്പോഴാണ് നമ്മുടെ സച്ചിയൊക്കെ വീട്ടിലോട്ട് കയറി വരുന്നത്.
ഇവരെ കാണുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ഇവരെന്താണ് ഇത്ര പെട്ടെന്ന് പോയ വന്നത്? പോയത് ഈ ഷർട്ട് ഇട്ടിട്ടല്ലല്ലോ ഇവൻ, ഇവൻ അവിടെ പോയിട്ട് എന്താ ഷർട്ട് മാറ്റിയോ? അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇനി അവിടെ പോയിട്ട് വേറെ വല്ല ഷർട്ട് അവർ മേടിച്ചു കൊടുത്തിട്ടുണ്ടാവോ? അപ്പോൾ ചന്ദ്ര പറയും, പിന്നെ വേറെ ഷർട്ട്, ഈ ഷർട്ട് കൊടുത്തത് തന്നെ മഹാഭാഗ്യം, അവനാണല്ലോ വേറെ ഷർട്ട് കൊടുക്കാൻ പോകുന്നത്. വേറെന്തോ നടന്നിട്ടുണ്ട്, കണ്ടില്ലേ ഇവർ ഇത്ര പെട്ടെന്നല്ലെങ്കിൽ തിരിച്ചു വരില്ലല്ലോ എന്നൊക്കെ നമ്മുടെ ചന്ദ്രയും ശ്രുതിയും ശ്രുതിയും കൂടി ഇരുന്ന് സംസാരിക്കുവാണേ. ഇവൻ എവിടെയെങ്കിലും പോയാൽ വെറുതെ ഇരിക്കില്ലല്ലോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കാണും അവിടെയെന്നും ചന്ദ്ര പറയുവാണേ. രേവതി ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുവാണ്. അപ്പോഴേക്കും അച്ഛമ്മ വന്നിട്ട് ചോദിക്കും, രേവതി നീ ഇത്ര പെട്ടെന്ന് വന്നു എന്ന് ചോദിക്കുവാണേ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇവിടെ പണിയില്ലേ അച്ഛമ്മ, അതുകൊണ്ടാണ് ഞാൻ വന്നതെന്ന് പറയുമ്പോഴേക്കും അച്ഛമ്മ പറയും, ഇന്നത്തെ ഒരു ദിവസം നിനക്കവിടെ വീട്ടിൽ സന്തോഷത്തോടെ ഇരിക്കാൻ വേണ്ടി വിട്ടതാ, അപ്പോൾ തന്നെ നീ സ്പീഡിൽ ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നു, ഇവിടെ എന്ത് പണിയാ ചന്ദ്രേ, ഇവിടുത്തെ പണിയൊക്കെ നീ ചെയ്തില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ആ അമ്മ പറഞ്ഞ എല്ലാം ഞാൻ ചെയ്തു. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, അപ്പോൾ ബാക്കി പണികളോ അതും കൂടി പോയി ചെയ്യുമെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, അതൊക്കെ ഞാൻ ചെയ്തോളാം മോളെ, കേട്ടല്ലോ, ഈ പണിയൊക്കെ അവൾ ചെയ്തോളും, നിങ്ങൾ എന്ത് എത്ര പെട്ടെന്ന് വന്നേന്ന് ചോദിക്കുവാണ്. രവീന്ദ്രനും ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഇന്ന് നിങ്ങൾക്ക് അവിടെ ഒന്ന് നിന്നിട്ട് ഉച്ച കഴിഞ്ഞിട്ടൊക്കെ വൈകിട്ട് വന്നാൽ പോരായിരുന്നോ എന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി ഇവർ കാണുവേ. സച്ചിയെ കാണുമ്പോഴേക്കും അമ്മുമ്മ അച്ചമ്മ ചോദിക്കുന്നുണ്ട്, ഇതെന്താ സച്ചി പോയപ്പോൾ നീ ഈ ഷർട്ട് അല്ലായിരുന്നല്ലോ, ഇതെന്താ വേറെ ഷർട്ട് ഇട്ട് നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും സച്ചിയും രേവതിയും ഒന്ന് പതറുവേ. രണ്ടുപേരും രണ്ട് കാര്യങ്ങൾ പറയും. സച്ചി എന്തോ പറയാൻ പോകുമ്പോഴേക്കും രേവതി പറയും ആ ഷർട്ട് കുറച്ച് കത്തിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട്. ഓരോ കള്ളങ്ങൾ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കുവാണേ അച്ചമ്മയുടെ മുമ്പിൽ രേവതിയും സച്ചിയും കൂടെ. ചന്ദ്രക്കൊക്കെ മനസ്സി ആ വീട്ടിൽ പോയപ്പോൾ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് അച്ഛമ്മ പറയുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും എന്താ രണ്ട് കാരണങ്ങൾ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അതാ ഞാനും നോക്കുന്നേ, ഇത് അതൊന്നുമല്ല, ഇവൻ്റെ കറക്റ്റ് അളവിൽ അവിടെ എന്താ വേറെ ഷർട്ട് മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, ആ വീട്ടിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്, എനിക്ക് ഉറപ്പാണെന്ന് ചന്ദ്ര പറയുമ്പോഴേക്കും നമ്മുടെ അച്ഛമ്മ വന്ന് ചീത്ത പറയുവേ, ചന്ദ്രയെ നിനക്ക് എല്ലാ കാര്യത്തിലും ഇങ്ങനെ സംശയങ്ങളാണോ, എന്ത് സംഭവിക്കാൻ, നീ അവിടെ അടുക്കളയിൽ പണിയുണ്ടെങ്കിൽ നോക്കെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുവാണ്, ഇല്ലമ്മേ ഇവർ പറയുന്നത് ആരായാലും വിശ്വസിക്കാൻ പറ്റുമോ, എന്തൊക്കെയാ ഇവർ പറയുന്നതെന്നൊക്കെ പറയുവാണ്. അപ്പോഴേക്കും നമ്മുടെ വർഷയൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, അല്ല സച്ചിയേട്ടൻ പോയപ്പോൾ വേറെ ഷർട്ടായിരുന്നില്ലേ, തിരിച്ചു വന്നപ്പോൾ ദേ വേറെ ഷർട്ട് ഇട്ട് വന്നിരിക്കുന്നു. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അതിനെന്താ, ഞാൻ തന്നെ ജോലിക്ക് പോകുമ്പോൾ എൻ്റെ ബാഗിൽ എക്സ്ട്രാ ഡ്രസ്സ് ഉണ്ടാവും, ഇതൊക്കെ ഒരു വിഷയമാണോ, സച്ചിയേട്ടൻ അങ്ങനെ എടുത്തിട്ടതായിരിക്കും, അതൊക്കെ ഇത്ര ഒച്ചെടുത്ത് പറയാനുള്ള കാര്യമുണ്ടോ എന്നൊക്കെ വർഷ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അല്ല സച്ചി സച്ചിയേട്ടാ രേവതി ചേച്ചി നിങ്ങൾ എന്താ നേരത്തെ വന്നത്, ഞങ്ങൾ ഓർത്ത് വൈകിട്ട് വരുള്ളൂ എന്ന്, ഇനിയും പോകുമോ വീട്ടിലോട്ട്? അപ്പോൾ രേവതി പറയും, ഇല്ല അവരൊക്കെ വൈകിട്ട് ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ചന്ദ്ര പറയും, ആര് അവരൊക്കെ എന്തിനാ വീട്ടിലോട്ട് വരുന്നതെന്ന് പറയുമ്പോഴേക്കും അച്ഛമ്മ ചീത്ത പറയും, നീ എന്തിനാ അതൊക്കെ അറിയുന്നത്, നീ പോയി പണിയെടുക്ക് ചന്ദ്രയെന്ന് പറഞ്ഞ് ചീത്ത പറഞ്ഞ് പോകുവാണേ. അപ്പോൾ വർഷയും ശ്രീകാന്തും പറയും, ഞങ്ങളിപ്പോൾ വരാം, ഒന്ന് പുറത്തോട്ട് പോയിട്ടൊക്കെ വരാമെന്ന് പറയുമ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങളെങ്ങോട്ടേക്കാ? അല്ല അതൊരു ചെറിയ സർപ്രൈസാണ്, നിങ്ങളിരിക്കും ഞങ്ങൾ പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് വർഷയും ശ്രീകാന്തും കൂടി പുറത്തോട്ട് പോകുവാണേ. അപ്പോഴേക്കും സച്ചി പറയും, അച്ഛൻ ഞാനിപ്പോൾ വരാം, എനിക്കൊരു ട്രിപ്പ് അർജൻറ്റ് ട്രിപ്പ് വന്നിട്ടുണ്ടെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ പറയും, അല്ല മോനെ ഇന്ന് നിൻ്റെ ദിവസ ദിവസമല്ലേ, നീ ഇവിടെ ഉണ്ടാവണ്ടേന്ന് ചോദിക്കുമ്പോഴേക്കും ഞാനത് വൈകിട്ട് എത്തിക്കോളാം എന്ന് പറഞ്ഞിട്ട് സച്ചി പോകുവാണേ. അപ്പോൾ ബാക്കി എല്ലാവരും വന്നിട്ട് പിരിഞ്ഞു പോകുമ്പോഴേക്കും ചന്ദ്രയും ശ്രുതിയും ശ്രുതിയും കൂടി പറയുന്നുണ്ട്, ഇവർ പറഞ്ഞതൊന്നല്ല, ആ വീട്ടിൽ വേറെ എന്തോ നടന്നിട്ടുണ്ട്, എന്തായിരിക്കും അതെന്ന് പറഞ്ഞിങ്ങനെ ആലോചിച്ച് നിൽക്കുവാണേ. അപ്പോഴേക്കും ശ്രുതിയും അത് സമ്മതിച്ചു കൊടുക്കുന്നുണ്ട്. അവരുടെ മുഖം കണ്ടാലറിയാം അവർ കള്ളവാ പറയുന്നതെന്ന്, എന്തോ നടന്നിട്ടുണ്ടെന്ന് ശ്രുതിയും പറയുവാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ചെമ്പനീർ പൂവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.